ചരിത്രത്തിലാദ്യമായി സ്വർണവില അൻപത്തി മൂവായിരം അൻപത്തി മൂവായിരം കടന്നു. പവന് എണ്ണൂറ് രൂപ കൂടി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയായി. ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ് ഒരു ഗ്രാമിന്റെ വില. ക്രിസ്റ്റീന ചെറിയാൻ ന്യൂസ് ഡെസ്കിൽ നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. ക്രിസ്റ്റീന, വീണ്ടും സ്വർണവില ഉയരുന്നു, എന്താണ് വിശദാംശങ്ങൾ?
ആ, വേണു, ഗുഡ് മോർണിംഗ്. ഇത് ഈ മാസം ഒൻപതാം തവണയാണ് സ്വർണത്തിന്റെ വില ഉയരുന്നത്. സ്വർണത്തിന്റെ വില അതിന്റെ സർവകാല റെക്കോർഡ് തകർക്കുന്നത്. ഇന്ന് പവൻ എണ്ണൂറ് രൂപ കൂടി അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അറുപത് രൂപയും ഗ്രാമിന് ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് വില. പശ്ചിമേഷ്യൻ സംഘർഷത്തിൽ ഇറാൻ കൂടി വരുന്നു. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയും. അതേപോലെ തന്നെ ചൈന അടക്കമുള്ള വിവിധ രാജ്യങ്ങളിലെ കേന്ദ്ര ബാങ്കുകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ചൈനയിൽ വനിതകൾ സ്വർണം വാങ്ങിക്കൂട്ടുന്നു. ഇതൊക്കെയാണ് സ്വർണ്ണവില കൂടാനുള്ള ഒരു സാഹചര്യം. സ്വർണ്ണവില വരും ദിവസങ്ങളിലും കൂടുമെന്ന് തന്നെയാണ് വിദഗ്ധരുടെ പ്രവചനം. അതുകൊണ്ട് തന്നെ ഗോൾഡ് ഇ ടി എഫ് പോലെയുള്ള നിക്ഷേപ പദ്ധതികളിൽ നിക്ഷേപിക്കുന്നവർക്ക് വലിയ നേട്ടമുണ്ടാകുമെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. വേണു.
ചെറിയാനാണ് വിവരങ്ങൾ നൽകിയത് ന്യൂസ് ഡെസ്കിൽ നിന്ന്.